അങ്ങനെ അമ്മൂട്ടിയും വെള്ളപ്പനും നേർക്ക് നേർക്ക്. അമ്മൂട്ടിയുടെ കളി. ആ, അപ്പുറത്ത് ഒളിഞ്ഞ് നിൽക്കുകയാണ് അമ്മൂട്ടി. ആ, അമ്മൂട്ടിയുടെ സ്വഭാവം അറിയില്ല. ആ ആ ആ ആ ആ വിറയ്ക്കണ്ടവിടെ ദേഷ്യം കൊണ്ട്. ആ ആ ആ ആ ആ ആ പറ്റണില്ല. ഈ മതിലാണ് പ്രശ്നം. എന്ത് ചെയ്യും അമ്മൂട്ടി? അല്ല പിന്നെ ആ മതിലൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ വെള്ളപ്പന്റെ ഒക്കെ കാര്യം. ഇതാ എന്താ എന്റെ വിചാരം? ആ, ഇതാണ് അമ്മൂട്ടി, മനസ്സിലായല്ലോ, പരിചയപ്പെട്ട. ആ, എന്താ അല്ലേ അമ്മൂട്ടി, പേടിയില്ലാന്ന് അമ്മൂട്ടീനെ. ഒന്ന് നേരിലിങ്ങോട്ട് കണ്ടു കിട്ടണം. പാവം അമ്മൂട്ടി, ആ ധൃതിയിലാണ് പാവം ഒന്നും രണ്ടൊക്കെ വിളിക്കുന്നുണ്ടാവുക. ആ, വേഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നോ, വെള്ളപ്പന അവിടെ തന്നെ ഉണ്ടാവും. ആ പോടൂ വീണ്ടും അവനെ തന്നെയാണ് നോട്ടം, ആ വെള്ളപ്പനെ. വാടാ നേരിൽ വാടാ അല്ലേ അമ്മുട്ടി? അല്ല പിന്നെ ഒളിച്ചു നിന്നിട്ടുള്ള കളി അമ്മുട്ടിക്ക് ഇഷ്ടമല്ല. ആ, നേർക്ക് നേരെ വരണം അല്ലേ അമ്മുട്ടി? ഇതെന്ത് മറിഞ്ഞു നിന്നിട്ട്. അവിടെ തന്നെ ഇരിക്കണ്ട അമ്മുട്ടി, എന്നെ പേടിച്ച് മറിഞ്ഞു നിൽക്കുക. കാണും മുട്ടി, പേടിക്കേ വേണ്ട, നല്ല വെളുവിളേന്നുണ്ട്. ആ ആ ആ ആ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പറ്റണില്ല അമ്മൂട്ടിക്ക്, അവൻ മറിഞ്ഞു നിന്നിട്ടാണ്. ആണ് അത് അമ്മൂട്ടിക്ക് ഇഷ്ടമല്ല. അമ്മൂട്ടിക്കാണെങ്കിൽ നേർക്ക് നേരെ അല്ലേ അമ്മൂട്ടി? അച്ചക്ക വെള്ളപ്പോ വാ പോര്, ഞാൻ മുട്ടി തരും പാല്.